ലീഗു വിളിച്ചാൽ സടകുടഞ്ഞുണരാൻ പ്രാപ്ത പടയുണ്ടേ. ലീഗൊന്നുറച്ചാൽ കരള് കൊടുക്കാൻ ലേശം മടിയില്ലേ. ലീഗു വിളിച്ചാൽ സടകുടഞ്ഞുണരാൻ പ്രാപ്ത പടയുണ്ടേ. ലീഗൊന്നുറച്ചാൽ കരള് കൊടുക്കാൻ ലേശം മടിയില്ലേ. കൊത്തി വലിക്കാൻ കത്തിയെടുക്കും കൂട്ട പട കണ്ട് കൈകളിലേന്തിയ കൊടിയുടെ ചന്തം മുന്തും തെളിവുണ്ട്. ലീഗു വിളിച്ചാൽ സടകുടഞ്ഞുണരാൻ പ്രാപ്ത പടയുണ്ടേ. ലീഗൊന്നുറച്ചാൽ കരള് കൊടുക്കാൻ ലേശം മടിയില്ലേ.
വികസനം നടത്തിയെന്ന് പറയുന്നതല്ലാതെ പറയത്തക്ക എന്ത് വികസന പ്രവർത്തനമാണ് ഈ നിയോജക മണ്ഡലത്തിലെ എം എൽ എ ഭരണത്തിലിരുന്നിട്ട് പോലും എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? ജാതി നോക്കാതെ, സംഘടന നോക്കാതെ ഈ നാടിന്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഈ പ്രദേശത്തുകാരുടെ ദുരിതം മാത്രം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയാണ് ഇവിടെ ചെമ്മനാട് പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വാർഡിലെ ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സൂചന എന്നോണം ഞങ്ങൾ നടത്തിയത്. ഇവിടെ ഒരു പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ വന്നത് തീർത്തേണ്ടത് സർക്കാരാണ്. ഇവിടെ ഇതിനു വേണ്ടിയുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടത് ഇതുമായുള്ള സാങ്കേതിക വിദഗ്ധന്മാരായ ഉദ്യോഗസ്ഥന്മാരാണ്. അവരെ കൊണ്ടുവരിക, എന്നിട്ട് വേണ്ടുന്ന രീതിയിലുള്ള ആ ഫണ്ടുകൾ വികസിച്ചുകൊണ്ടുള്ള കടൽ ഭിത്തിയും അതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ദീർഘമായിട്ടുള്ള ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ.
രൂക്ഷമായ കടൽക്ഷോഭമാണ് നമ്മുടെ മേഖലകളിൽ കാണുന്നത്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ വിവിധ മേഖലകളിൽ കണ്ടുവരുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ശാശ്വതമായൊരു പരിഹാരം എന്ന നിലയിൽ ശാസ്ത്രീയമായി പഠിച്ച് എങ്ങനെയാണ് അതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്ന് പഠിച്ചുകൊണ്ട് അതിനുള്ള പ്രവൃത്തികൾ ആരംഭിക്കാതെ
കക്ഷിയോ പ്രതിപക്ഷമോ ഏതെങ്കിലും സമുദായമോ അല്ലാത്ത ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി ഈ പ്രദേശത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി നിൽക്കാൻ തയ്യാറാകണം എന്നാണ് ഭരണകക്ഷികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങൾക്ക് എവിടെയാണ് ഓടിയെത്തി അതിനെ ഞങ്ങൾ ഭരണത്തിലുണ്ടാകുമ്പോൾ ആ നിലയിൽ പെരുമാറുകയും പ്രതിപക്ഷത്താകുമ്പോൾ അതനുസരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന രീതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒത്തൊരുമിച്ച് നേരിടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ിട്ടൊന്നും കാര്യമില്ല. വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കാൻ അന്തസ്സുള്ള ജനങ്ങളോട് കൂറുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഭരണകക്ഷികളും മറ്റു കക്ഷികളും ഒത്തൊരുമിച്ച് ഒരുമയോട് നിൽക്കണം എന്നാണ് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്. ഇതൊരു പ്രതിഷേധ സംഗമം മാത്രം.
പറയുകയല്ല, അല്ലേ? നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി നമുക്കൊക്കെ അറിയാവുന്ന കാര്യം. ആ ഫണ്ടുകൾ പോലും ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടല്ലേ നമ്മുടെ ഈ പ്രദേശത്ത് നിങ്ങളോട്, ഈ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ കീഴൂരിന്റെ പ്രദേശത്തുകാരോട് എനക്കൊന്ന് പറയാനുള്ളത്, ഇനി തെരഞ്ഞെടുപ്പിന് നമുക്കറിയാം കേവലം ഒരു വർഷം മാത്രമാണ് ബാക്കിയുള്ളത്, അല്ലേ? ഇവിടത്തേക്ക് ഫണ്ട് അനുവദിക്കേണ്ട ഗവൺമെന്റ് ഈ മാറാൻ പോവുകയാണ്. വീണ്ടും മോഹന സുന്ദര വാഗ്ദാനങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഈ കേരളത്തിന്? അപ്പോഴാണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് വിജയിച്ചു പോകുമ്പോ, വിജയിച്ചു പോയാൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ പ്രദേശവാസികളോട് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മളുടെ ആവശ്യങ്ങൾ അവരോട് പറയണം. ഞങ്ങളുടെ അഞ്ച് വർഷക്കാലം നിങ്ങൾ ഇവിടെ പോയി ഒരു എം എൽ എ ആയി നിന്നുകൊണ്ട്, ഈ നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞു, എന്താ ഒരു വർഷാവർഷം തനത് ഫണ്ടിന്റെ ആസ്തി വികസന ഫണ്ട് എന്ന് പറയുന്ന ഈ എം എൽ എയുടെ ആറ് കോടിയോളം രൂപ നമുക്ക് ഒരു എം എൽ എക്ക് ഒരു വർഷാവർഷം ചെലവിടാം. ഇതെവിടെയാ ചെലവിട്ടത്? ഈ ചെമ്മനാട് പഞ്ചായത്തിന് ഈ നാല് വർഷക്കാലം ഒരു രൂപ പോലും ഈ അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് കൊടുത്തില്ല എന്നുള്ളത് നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞു.
ആശംസ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിരാകരിക്കപ്പെടുമ്പോൾ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് വന്നിരുന്നെങ്കിൽ ഞങ്ങളുടെ വലിയ ഒരു പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമായിരുന്നു എന്ന വിശ്വാസത്തോടു കൂടി നാളുകൾ തള്ളി നീക്കുകയാണ്. ചെമ്മനാട് വന്ന് ഇവിടെ സംസാരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ വെച്ച നാള് തൊട്ട് ഒരു കാലവർഷം വരുമ്പോൾ ഈ പ്രദേശത്തെ ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെയും ദുരിതങ്ങൾ.
സ്വാഗതം ചെയ്യുകയാണ് ഈ വേദിയിൽ.
അടുത്തതായി എ കെ എം
ഉള്ള ഒരു പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസി കാസർഗോഡാണ്. കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ പഞ്ചായത്തിലെ ചൂട്ടാട് മുതൽ ആരംഭിക്കുന്ന ഈ തീരദേശം ഏതാണ്ട് നമ്മുടെ അതിർത്തിയായ തലപ്പാടി വരെ നീണ്ടു കിടക്കുകയാണ്. ഇതിലെ മിക്കവാറും എല്ലാ തീരപ്രദേശങ്ങളിലും കടലാക്രമണം വളരെ രൂക്ഷമായി വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടക്കുന്നു. ഒന്ന് ഇടവപ്പാതി, പിന്നൊന്ന് കേന്ദ്രം സഹായിക്കണമെന്നാണ് ആ യോഗത്തിൽ എന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, കാലാകാലങ്ങളിൽ കടലാക്രമണം വരുമ്പോ എല്ലാ പാർട്ടിയുടെയും നേതാക്കന്മാർ, എം പി, എം എൽ എമാരടക്കം കടലാക്രമണമുണ്ടായ സ്ഥലത്ത് പോകും, സ്ഥലം സന്ദർശിക്കും, ജനങ്ങളെ സ്വാന്തനപ്പെടുത്തും, എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാക്കി തരാമെന്ന് പറയും. പറഞ്ഞു പോകലല്ലാതെ ഇന്ന് വരെ ഒരു കാര്യവും നടക്കുന്നില്ല. കേന്ദ്രത്തിൽ നിന്ന്.